Welcome back to Jas Yummy Cooking. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളി ടേസ്റ്റിലുള്ളൊരു mango ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് സ്റ്റൗ പോലും ഓൺ ചെയ്ത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കുട്ടികൾക്ക് പോലും ചെയ്തു നോക്കാൻ പറ്റുന്ന വെറും 5 മിനിറ്റിൽ റെഡിയാവുന്ന ഒരു അടിപൊളി പുഡിംഗ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കല്ലേ. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്കായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് 2 പഴുത്ത മാമ്പഴമാണ്. അപ്പോൾ ഇത് നല്ല ഫ്ലേവറുള്ള നല്ല കളറുള്ള മാമ്പഴം നോക്കിയിട്ട് എടുക്കുക. അതിൻ്റെ ഫ്ലെഷൊക്കെ ഇതുപോലെ ഒന്ന് റെഡിയാക്കി വെക്കുക. ഇനി ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നമ്മൾ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ മാമ്പഴത്തിന് നല്ല മധുരമുള്ളതാണെങ്കിൽ പിന്നെ ഷുഗറൊന്നും ചേർത്ത് കൊടുക്കേണ്ടതില്ല. നമ്മളിപ്പോൾ ഇവിടെ മാമ്പഴം ഇതുപോലെ ഒന്ന് അളന്നെടുക്കുന്നുണ്ട്. അപ്പം നമുക്കിവിടെ 2 കപ്പ് മാമ്പഴമാണ് ഇങ്ങനെ പൾപ്പായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂണോളം ഷുഗറും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ഫൈനായിട്ട് തന്നെ അടിച്ചെടുക്കുക. ഇതിൽ നിന്ന് 1 ടേബിൾ സ്പൂണും അതുപോലെ തന്നെ ഒരു അര കപ്പും നമ്മളൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ അര കപ്പ് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു mango പൾപ്പിലേക്ക് നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ട് നമുക്ക് ഫസ്റ്റ് ലെയർ റെഡിയാക്കാനായിട്ട് നോക്കാം. അതിനായിട്ട് നമ്മൾ ഇതിലേക്ക് അര കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് കുറച്ച് വാട്ടറി ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് മിൽക്ക് മെയ്ഡ് അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. ഇനി അതും കൂടി ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ബാക്കിയുണ്ടായിരുന്ന ആ ഒരു mango പൾപ്പിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1.5 കപ്പോളം വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ നമ്മുടെ ഈ mango പൾപ്പും ഒരു 1.5 കപ്പ് തന്നെ ഉണ്ട്. അതിലേക്കാണ് നമ്മൾ ഈ 1.5 കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മുടെ മിക്സി ജാറിൽ തന്നെ ആ വിപ്പ് ബട്ടണിലാണ് നമ്മൾ ഇതൊന്ന് അടിച്ചെടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ 1/4 കപ്പ് കണ്ടൻസ് മിൽക്ക് കൂടി ചേർക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. മിക്സിയുടെ വിപ്പ് ബട്ടൺ ഒരു 20 കൗണ്ട് വരെ നമ്മൾ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഓരോ തവണയും നിർത്തിയിട്ട് 20 കൗണ്ട് വരെ 3 പ്രാവശ്യം, അങ്ങനെ ഒരു 60 സെക്കൻഡ്, അതായത് ഒരു 1 മിനിറ്റാണ് നമ്മൾ ഈ ഒരു വിപ്പിംഗ് ക്രീം ഒന്ന് വിപ്പ് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ നല്ല തിക്ക് ക്രീമി കൺസിസ്റ്റൻസിയിലാണ് കിട്ടേണ്ടത്. സ്റ്റിഫ് പീക്സ് ഒന്നും വരണമെന്നില്ല. ഇതുപോലെ റെഡിയാക്കി എടുക്കുമ്പോൾ പുഡിങ്ങിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നല്ല കൂളായിട്ടുള്ള വിപ്പിംഗ് ക്രീമാണ് കേട്ടോ നമ്മൾ mango പൾപ്പിലേക്ക് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതുപോലെ അടിച്ചെടുത്ത ആ mango ക്രീം നമ്മൾ ഒരു 5 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുക്കുവാണെങ്കിൽ ഇതുപോലെ ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ വിപ്പിംഗ് ക്രീം ഫ്രിഡ്ജിൽ വെച്ച ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതുപോലെ മാമ്പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ കാഷ്യൂ നട്ട്സും ബദാമും പിസ്തയും ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ലെയർ ചെയ്തെടുക്കാം. 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് ലെയർ ചെയ്യുന്നത്. ആ വാട്ടറി ആയിട്ടുള്ള ആ mango ജ്യൂസിലേക്ക് നമ്മളൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തന്നെ ആ ബ്രെഡൊന്ന് സോക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഫസ്റ്റ് ലെയർ റെഡിയാക്കുന്നത്.
അപ്പോൾ നമുക്ക് ഇവിടെ ഫസ്റ്റ് ലെയർ റെഡിയാക്കാനായിട്ട് നമുക്ക് 4 ബ്രെഡാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ ആ ഒരു ജ്യൂസിലേക്ക് നമ്മളുടെ ബ്രെഡ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് സോക്ക് ചെയ്തതിന് ശേഷം നമ്മളിത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല വായിലിട്ടാൽ അലന്ന് പോകുന്ന അത്രയും നല്ലൊരു ടെക്സ്ചറിലാണ് നമുക്ക് ഈ ഒരു രീതിയിൽ റെഡിയാക്കുമ്പോൾ പുഡിങ് കിട്ടുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് ലെയറായിട്ട് നമ്മൾ ഇതിലേക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്തത്, അതായത് നമ്മുടെ mango കട്ട് ചെയ്തതും അതുപോലെ തന്നെ നട്ട്സ് കട്ട് ചെയ്തതുമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ നല്ല ക്രീമി ടെക്സ്ചറിലുള്ള ആ ഒരു പുഡിങ്ങിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ ആ ഫ്രൂട്ട്സും നട്ട്സൊക്കെ കടിച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്.
തേർഡ് ലെയർ റെഡിയാക്കാനായിട്ട് നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ആ വിപ്പിംഗ് ക്രീമിൻ്റെയും mango പൾപ്പിൻ്റെയും ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ആ ഒരു mango ക്രീമാണ് നമ്മൾ തേർഡ് ലെയറായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് തന്നെ അത് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടതിന് ശേഷം സെയിം സ്റ്റെപ്പ് തന്നെ റിപ്പീറ്റ് ചെയ്യാം.
മാംഗോസും അതുപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ച പിസ്ത ബദാമും നട്ട്സൊക്കെ കാഷ്യൂ നട്ട്സൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ ആ ഒരു ബ്രെഡ് സ്ലൈസസ് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് തന്നെ ആ ജ്യൂസിൽ ഒന്ന് സോക്ക് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് സെയിം സ്റ്റെപ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യുക. ഫ്രൂട്ട്സും നട്ട്സൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ
mango ക്രീം അടുത്ത ലെയറായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് നിരപ്പാക്കി ഇട്ടതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട 1 ടേബിൾ സ്പൂണോളം ആ ഒരു mango പൾപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് ഇതുപോലെ സ്പൂണും കൊണ്ട് വെറുതെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഇത് ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും ഒന്ന് വരഞ്ഞു കൊടുത്ത് ചെറിയൊരു ഡിസൈനാക്കി നമുക്ക് എടുക്കാം. ഇനി നമ്മൾ ഇതുപോലെ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ ചുറ്റിലും നമ്മൾ ആ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ബാക്കിയുള്ള നട്ട്സും കൂടിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഉടനെ തന്നെ സെർവ് ചെയ്യാനാണെങ്കിലും ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ വിപ്പിംഗ് ക്രീം അടിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല കൂളായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഇത് ജസ്റ്റ് ഒരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം സെർവ് ചെയ്യുകയാണെങ്കിൽ അതും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിങ്ങാണ്. അതും ഒരു 3 ലെയറോ 4 ലെയറൊക്കെ ആയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തേക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അടിപൊളി പുഡിങ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയാം കേട്ടോ. ഇതുപോലെ യമ്മി റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.